കറാമത്ത് അംഗീകരിക്കുന്ന അല്ലെങ്കിൽ വ്യാജ കറാമത്തുകൾ ഉണ്ടാക്കുന്ന ആളുകൾ തന്നെ ഈ കാര്യങ്ങൾ അംഗീകരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഏത് ചില കള്ളന്മാർക്കും എന്തുണ്ടാകും? കറാമത്തുകൾ വെളിപ്പെടും. ഇപ്പൊ ചില ആളുകൾ കണ്ടില്ലേ, നാവ് കൊണ്ട് പല കോപ്രായങ്ങളും കാണിക്കും, മുടിയിൽ കയറ് കെട്ടി വാഹനങ്ങൾ വലിക്കും, പല്ലിൽ കമ്പിയോ നൂലോ കുടുക്കി അല്ലെങ്കിൽ കയറ് കടിച്ചു പിടിച്ച് വാഹനങ്ങൾ വലിച്ചു കൊണ്ടുപോകും. ഇതെങ്ങനെ കഴിയുന്നത്? അതിന്റെ പിന്നിൽ ശൈത്താനാണ്. അതുപോലെ തന്നെ ഇരുമ്പ് തിന്നും, ഗ്ലാസ് പൊട്ടിച്ച് തിന്നും, അതുപോലെ തന്നെ ട്യൂബ് പൊട്ടിക്കും, അതിന്റെ പിന്നിൽ ശൈത്താനുണ്ട്. ഇത് അമാനുഷികതയാണ് എന്ന് വിചാരിക്കേണ്ടതില്ല. കുല്ലു ഹാദിഹിൽ അൻവാ മിനശ് ശഅവദ അല്ലത്തി യതഖയ്യലുഹാ അന്നാസ് വഹിയ സിഹ്റുൽ ഐൻ. തനിച്ച സിഹ്റാൻ, ശൈത്താന്റെ പ്രവർത്തനങ്ങളിൽപ്പെട്ട കാര്യമാകുന്നു. അവന്റെ പിന്നിൽ ശൈത്താനുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇത് നമ്മൾ പറയുന്നതല്ല. ഇബ്നു ഹജർ അസ്ഖലാനി, ശാഫിഈ പണ്ഡിതനായ കേരളത്തിലെ സമസ്തക്കാർ അംഗീകരിക്കുന്ന ഇബ്നു ഹജർ അസ്ഖലാനി, അദ്ദേഹം ഫത്ഹുൽ ബാരിയുടെ ശർഹ്, ബുഖാരിയുടെ ശർഹ്, ഫത്ഹുൽ ബാരി 7-ാം വാള്യം 383-ാമത്തെ പേജിൽ അദ്ദേഹം പറയുന്നു, വവറാഅ ദാലിക കുല്ലിഹി അന്ന അല്ലദി ഇസ്തഖറ ഇൻദൽ ആമ അന്ന ഖർഖൽ ആദ യദുല്ലു അലാ അന്ന മൻ വഖഅ ലഹു ദാലിക മിൻ ഔലിയാഹില്ലാഹി തആല വഹുവ ഖലത്തും മിമ്മൻ യഖൂലുഹു. കറാമത്തുള്ളവരൊക്കെ ഔലിയാക്കന്മാരാണ് എന്ന് സാധാരണ നിലക്ക് ആളുകൾ വിശ്വസിക്കുന്നത്, അങ്ങനെ പറയുന്നത് പറയുന്നവനിൽ നിന്നുള്ള പിഴവാണ്. അപ്പൊ കറാമത്തുള്ളവരൊക്കെ ഔലിയാക്കന്മാരാണ് എന്ന് പറയണ്ട, അത് ഗലത്താകുന്നു, തെറ്റാകുന്നു, പിഴവാകുന്നു. വഹാബിയുടെ വാചകമല്ല, സലഫിയുടെ വാചകമല്ല, 921-ന് ശേഷമുണ്ടായതല്ല, മറിച്ച് ഇബ്നു ഹജർ അൽ അസ്ഖലാനി ശാഫിഈ പണ്ഡിതൻ രേഖപ്പെടുത്തിയതാണ്. ഫൈനൽ ഖാരിഖ ഖദ് യൽഹറു അലാ യദിൽ മുബ്തിൽ മിൻ സാഹിർ വകാഹിൻ വറാഹിബ്. സിഹിർ നടത്തുന്നവനും ജ്യോത്സ്യനും പുരോഹിതനുമായ ബാത്തിലിന്റെ ആളുകളിലൂടെയും ചിലപ്പോൾ അസാധാരണമായ കാര്യങ്ങൾ വെളിപ്പെടാം. അപ്പൊ ഇതൊക്കെ കറാമത്താണ് എന്ന് പറയുന്ന ആളുകളോട് ഇത് രണ്ടിനുമിടയിലുള്ള വ്യത്യാസം എന്ത് എന്ന് അവരോട് ചോദിക്കണം. വഅൗലാ മാ ദക്കറൂഹു അൻ യുഖ്തബറ ഹാലു മൻ വഖഅ ലഹു ദാലിക ഫൈൻ കാന മുതമസ്സികൻ ബിൽ ഉമൂരി ശർഇയ്യ വന്നവാഹി കാന ദാലിക അലാമത വിലായതിഹി വമൻ ലാ ഫലാ വബില്ലാഹി തൗഫീഖ്. ഇങ്ങനെ അത്ഭുതങ്ങൾ കാണിക്കുന്ന ആളുകളെ നിങ്ങൾ ഉരച്ചു നോക്കേണ്ടത് എന്തുമായിട്ടാണ്? അള്ളാഹുവിന്റെ ശരീഅത്ത് മുറുകെ പിടിക്കുന്നുണ്ടോ? അള്ളാഹു വിലക്കിയ വിലക്കുകൾ ജീവിതത്തിൽ ഒഴിവാക്കുന്നുണ്ടോ എന്ന് അവരെ കുറിച്ച് യുഖ്തബറു ഹാലു മൻ വഖഅലഹു, ആർക്കാണോ ഇത്തരം കറാമത്തുണ്ടെന്ന് പറയുന്നത് അവനെ നിങ്ങൾ ഇഖ്തിബാർ നടത്തണം, പരീക്ഷിച്ചറിയണം, ഒരു പരീക്ഷ നടത്തണം, ഓന്റെ ജീവിതം പരിശോധിക്കണം, ഖുർആനും സുന്നത്തുമായി തട്ടിച്ചു നോക്കണം, ശരീഅത്തുമായി തട്ടിച്ചു നോക്കണം. ഇവൻ മുസ്ലിമാണോ, മുഅ്മിനാണോ, മുത്തഖിയാണോ, ശരീഅത്ത് പാലിക്കുന്നവനാണോ? എങ്കിൽ കാന ദാലിക അലാമത വിലായതിഹി, അവൻ വലിയാണ് എന്നതിന്റെ തെളിവാണ്. ഇനി ഒരുത്തൻ അത്ഭുതം കാണിക്കുന്നു, പക്ഷേ അവൻ ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്നവനല്ല, തഖ്വല്ലാത്തവനാണ്, ഈമാനില്ലാത്തവനാണ്, ഫർള് ചെയ്യാത്തവനാണ്, സുന്നത്ത് ചെയ്യാത്തവനാണ്, എങ്കിൽ അവൻ വലിയല്ല.
പിന്നെന്ത് മനസ്സിലാക്കണം? അവന്റെ പിന്നിൽ ശൈത്താനുണ്ട്. ഇനി ഇമാം തഹാവി റഹിമഹുല്ല, അഖീദയുടെ കാര്യത്തിൽ അറിയപ്പെട്ട പണ്ഡിതൻ, ഇതൊക്കെ വരും അംഗീകരിക്കുന്നതാണ്. ഇമാം തഹാവി അദ്ദേഹത്തിന്റെ ശർഹുൽ അഖീദത്ത് തഹാവിയ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ 508-ാമത്തെ പേജിലും, ഇമാം ദഹബി സിയറു ആലാമിൻ നുബല എന്ന ഗ്രന്ഥത്തിന്റെ 10-ാം വാള്യം 23-ാമത്തെ പേജിലും, ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലും പറഞ്ഞിട്ടുള്ള കാര്യം ഇമാം ഷാഫി പറഞ്ഞതായി രേഖപ്പെടുത്തുന്നു. ലൈഫ് എന്ന് പറയുന്ന ആളെ കുറിച്ച് ഇമാം ഷാഫിനോട് പറയാണ്, ലൈഫ് യംശി അലൽ മാ, വെള്ളത്തിലൂടെ നടക്കുന്നു. ലൈഫ് വെള്ളത്തിൽ കൂടി നടക്കുന്നു എന്ന് ഇമാം ഷാഫിനോട് പറയാണ്. ഫലാ തഗ്തറൂ ബിഹി ഹത്താ തഅരിദു അംറഹു അലൽ കിതാബി വസ്സുന്ന. എന്ത് ചെയ്യണം? വെള്ളത്തിൽ കൂടി നടന്നാലും നിങ്ങൾ അവനെ കണ്ട് വഞ്ചിതനാകരുത്. അവന്റെ ജീവിതത്തെ ഖുർആനോടും സുന്നത്തിനോടും തട്ടിച്ചു നോക്കുക. ഖുർആൻ സുന്നത്തും ജീവിക്കുന്നുണ്ടോ എങ്കിൽ അവന് കറാമത്തുണ്ട് എന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഇവനെ വെള്ളത്തിലൂടെ നടത്തിച്ചത് ശൈത്താനാണ്. ഇനി ഇമാം ഷാഫി പറഞ്ഞതായി വീണ്ടും കാണാം, ബൽ ഇൻ റഅയ്തുമുർ റജല യംശി അലൽ മാഇ വയതീറു ഫിൽ ഹവാ. ഒരാൾ വെള്ളത്തിലൂടെ നടക്കുകയോ ആകാശത്തിലൂടെ പറക്കുകയോ ചെയ്താൽ, ഒരു ഭ്രാന്തൻ ആകാശത്തു കൂടി പറന്നു വിചാരിക്കുക. ഫലാ തഗ്തറു ബിഹി, അവൻ ആകാശത്തിലൂടെ പറന്നത് കൊണ്ട് നിങ്ങൾ വഞ്ചിതനാകണ്ട. ഹത്താ തഅരിദു അംറഹു അലൽ കിതാബ്, അവന്റെ കാര്യം നിങ്ങൾ ഖുർആനോട് തട്ടിച്ചു നോക്കുക. ഖുർആൻ അനുസരിച്ചും സുന്നത്തനുസരിച്ചുമാണോ ജീവിക്കുന്നത് എങ്കിൽ അവൻ കറാമത്തുണ്ട്, വലിയാണ് എന്ന് മനസ്സിലാക്കിക്കോ. അതല്ലെങ്കിൽ അവന്റെ പിന്നിൽ ശൈത്താനുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി അസ്ബഹാനി അദ്ദേഹം ഹിലിയത്തുൽ ഔലിയ, ഇത് ഔലിയാക്കന്മാരുടെ ഹിലിയ ആഭരണം എന്നാണ് ബുക്കിന്റെ പേര് തന്നെ. ഔലിയാക്കളുടെ ആഭരണം, അതായത് ഔലിയാക്കളുടെ ഗുണഗണങ്ങൾ എണ്ണി പറയുന്ന തബഖാത്തുൽ അസ്ഫിയ. അസ്ഫിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും ശുദ്ധരായ ആളുകൾ, അവർ ശ്രേണികളും ഔലിയാക്കളുടെ തോരണവും എന്ന അർത്ഥത്തിലുള്ള പുസ്തകത്തിന്റെ 10-ാം വാള്യം 40-ാമത്തെ പേജിൽ അദ്ദേഹം പറയുന്നു, ആരെക്കുറിച്ച്? അബൂ യസീദുൽ ബിസ്താമി. ആരാ അബൂ യസീദുൽ ബിസ്താമി? വലിയ ഒരു സൂഫിയായി, സൂഫികൾ അതുപോലെ തന്നെ കുബൂരികളും അംഗീകരിക്കുന്ന, അവർ സൂഫിയായി കൊണ്ടു നടക്കുന്ന ആളാണ് അബൂ യസീദുൽ ബിസ്താമി. വളരെ രസകരമായ ഫുഹ്സിന്റെ എ ക്ലാസ് പല കഥകളും ഇദ്ദേഹത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പൊ ഇത് നിഷേധിക്കാൻ കഴിയില്ല. അവിടെ പറഞ്ഞു, ഇവരംഗീകരിക്കുന്ന സൂഫിയായ വലിയെന്ന് പറയുന്ന വലിയ ഔലിയാക്കന്മാരിൽപ്പെട്ട അബൂ യസീദുൽ ബിസ്താമി അദ്ദേഹം പറഞ്ഞു, ലൗ നളർത്തും ഇലാ റജുലിൻ ഉഴ്ത്തിയ മിനൽ കറാമാത്ത്, കറാമത്ത് നൽകപ്പെട്ട ഒരാളെ നിങ്ങൾ കണ്ടാൽ, ഹത്താ യുർഫഅ ഫിൽ ഹവായി, എങ്ങനെയാണ് അയാളുടെ കറാമത്ത് കൊണ്ട് ആകാശത്തിൽ ഉയർത്തപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ റോക്കറ്റൊക്കെ പോണമാതിരി ആകാശത്തിൽ കൂടി ഇയാൾ ഇങ്ങനെ പോവാൻ, അല്ലെങ്കിൽ വിമാനം പോണമാതിരി ആകാശത്തിൽ ഉയർത്തപ്പെട്ടതായി ഒരാളെ നിങ്ങൾ കണ്ടു. ഫലാ തഗ്തറു ബിഹി, അയാളെ കണ്ട് നിങ്ങൾ വഞ്ചിതനാകണ്ട. ഹത്താ തൻദുറു, നിങ്ങൾ കാണുന്നത് വരെ, കൈഫ തജിദൂനഹു ഇൻദൽ അംരി വന്നഹി, അള്ളാഹുവിന്റെ കൽപ്പനയും അള്ളാഹുവിന്റെ വിലക്കിന്റെയും അടുക്കൽ അദ്ദേഹത്തെ നിങ്ങൾ കാണുന്നുണ്ടോ, എങ്ങനെ കാണുന്നുണ്ട് എന്ന് നിങ്ങൾ നോക്കുക. അതായത് കൽപ്പന പാലിക്കുന്നുണ്ടോ, വിലക്ക് ഒഴിവാക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ആകാശത്തിൽ ഉയർത്തപ്പെട്ട ഒരു തന്റേത് കറാമത്താണോ അല്ല ശൈത്താനിയത്താണോ എന്ന് തീരുമാനിക്കാൻ. പിന്നെയോ വഹിഫ്ളിൽ ഹുദൂദി, അള്ളാഹുവിന്റെ അതിർവരമ്പുകൾക്കുള്ളിൽ നിൽക്കണം. വ അദാഇ ശരീഅ, ശരീഅത്ത് പാലിക്കണം. കണ്ടോ, ഇവര് തന്നെ വലിയ വലിയായി കൊണ്ടു നടക്കുന്ന അബൂ യസീദുൽ ബിസ്താമിയാണ് പറയുന്നത് ശരീഅത്തനുസരിച്ച് ജീവിക്കണം, അള്ളാഹുവിന്റെ അതിർവരമ്പിനുള്ളിൽ നിലകൊള്ളണം, ശരീഅത്ത് നിർവഹിക്കണം. അപ്പൊ നോമ്പ് നോറ്റവനെ ചായ കുടിപ്പിച്ച, ബീഡി വലിപ്പിച്ച ഔലിയാക്കൾ എന്ന് പറയുന്ന ആളുകൾ എങ്ങനെയാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളാവുക? ഇവർ ശൈത്താന്റെ ഔലിയാക്കന്മാരാണ്. ഇനി ഖുശൈരി എന്ന് പറയുന്ന ആളും ഇവരുടെ വലിയ ഒരു സൂഫിയാണ്, വലിയ വലിയ. അദ്ദേഹം പറയുന്നു ആരെക്കുറിച്ച്? ഈ പറഞ്ഞ അബൂ യസീദുൽ ബിസ്താമിയെ കുറിച്ച്, സൂഫികളുടെ ഔലിയാക്കളെ കുറിച്ച് പറയുന്ന അർ-റിസാലത്തുൽ ഖുശൈരിയ എന്ന് പറയുന്ന ഖുശൈരിയുടെ റിസാല, അതിന്റെ രണ്ടാം വാള്യം 532 പറയാണ്. അബൂ യസീദുൽ ബിസ്താമിയോട്, ഈ പറയുന്ന അബൂ യസീദുൽ ബിസ്താമിയോട് പറഞ്ഞു, ഒരാൾ യംശി ഫീ ലൈലത്തിൻ ഇലാ മക്ക, ഒരാൾ ഒരു രാത്രി കൊണ്ട് മക്കയിലേക്ക് നടന്നുപോയി, ഭയങ്കര സ്പീഡാ, മക്കയിലേക്ക് നടന്നുപോയി ഒരാൾ എന്ന് അബൂ യസീദുൽ ബിസ്താമിയോട് പറയപ്പെട്ടപ്പോൾ ബിസ്താമി എന്ത് പറയണം? ഇവിടുത്തെ നാട്ടിലെ സമസ്തക്കാരന്റെ വിശ്വാസം അനുസരിച്ച് എന്ത് പറയണം? ഓ, അങ്ങനെ ഒരു രാത്രി കൊണ്ട് മക്കയിലേക്ക് നടന്നോ, അവ വലിയ വലിയ അയാളുടെ പിന്നാലെ പോയിക്കോളൂ, ജാറപ്പം തന്നെ കിട്ടിക്കോളൂ എന്ന് പറയണം. പക്ഷേ ഇവര് പറയുന്ന ഖുറാഫി വലിയായ അബൂ യസീദുൽ ബിസ്താമി എന്താ പറയുന്നത്? ഫഖാല അശ്ശൈത്താനു യംശി, ശൈത്താൻ നടക്കും, ഫീ സാഅത്തിൻ, ഫീ സാഅ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ എന്ന് പറയാം, കുറച്ച് സമയം എന്ന് പറയാം, കുറച്ച് സമയം കൊണ്ട് മിനൽ മശ്രിഖി ഇലൽ മഗ്രിബ്, കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് നടക്കും. ശൈത്താന് ഭൂഖണ്ഡാന്തരങ്ങൾ മുറിച്ചു കടക്കാൻ, കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് നടക്കാൻ കുറച്ച് സമയം മതി. ഫീ ലയനത്തില്ല, അള്ളാന്റെ ലയനത്തിലുള്ള ശൈത്താൻ കുറച്ച് സമയം കൊണ്ട് കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് നടക്കും. പിന്നെ ഒരുത്തൻ ഇവിടുന്ന് മക്കയിലേക്ക് നടന്നത് വലിയ അത്ഭുതമാണോ? ശൈത്താൻ അതിൽ വലിയ നടത്ത് നടക്കുന്നുണ്ട്. അപ്പൊ അത്ഭുതം കാണിച്ച് ശൈത്താൻ വലിയ കണക്ക് ശൈത്താൻ വലിയ തങ്ങൾ പാപ്പ, അതാണ് ഈ തങ്ങൾ പാപ്പ പറയുന്നത്. ഏത് സമസ്തക്കാരൻ അംഗീകരിക്കുന്ന അബൂ യസീദുൽ ബിസ്താമി എന്ന തങ്ങൾ പാപ്പ, ഇത്തരം തങ്ങൾ പാപ്പാരെ കുറിച്ച് പറയുന്നത് ശൈത്താന്റെ ആളാണ്. അപ്പൊ അദ്ദേഹത്തോട് പറയപ്പെട്ടു, ഇതാ ഒരാൾ യംശി അലൽ മായി വയതീറു ഫിൽ ഹവാ, വേറൊരുത്തനതാ ആകാശത്തിലൂടെ പറക്കുകയും വെള്ളത്തിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പക്ഷി ആകാശത്തിലൂടെ പറക്കും, മീന് വെള്ളത്തിൽ കൂടിയും പോകും, അല്ലാണ്ട് മനുഷ്യൻ ആകാശത്തിലൂടെ പറക്കുകയോ വെള്ളത്തിലൂടെ നടക്കുകയോ ചെയ്യില്ല. അങ്ങനെ ഒരുത്തൻ പറഞ്ഞാൽ അവൻ വലിയല്ല എന്ന് ആരാ പറയുന്നത്? അബൂ യസീദുൽ ബിസ്താമിയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അബൂ യസീദുൽ ബിസ്താമി പറഞ്ഞതായി ചില ആളുകൾ രേഖപ്പെടുത്തി. ഞാൻ എന്റെ സ്രോതസ് കണ്ടിട്ടില്ല, ഒരു പുസ്തകത്തിൽ വായിച്ചതാണ്, സ്രോതസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ പറയാണ്. ഒരാൾ 1000 കറാമത്തുകൾ കാണിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠം അതെന്താണ്? അൽ ഇസ്തിഖാമ, അള്ളാഹുവിന്റെ ദീനിൽ നേരെ ചൊവ്വേ ജീവിക്കലാകുന്നു. ഔലിയാക്കന്മാർക്ക് 40 അടി ഉണ്ട് ഇല്ലേ? ഇതൊക്കെ നാട്ടിൽ പറയുന്നതാണ്, അതൊക്കെ കള്ളക്കഥകളാണ്. ഒറ്റ ചോദ്യം, പണ്ട് നേരത്തെ നമ്മളെ NP Abdul Khader മൗലവിയൊക്കെ പറയുന്ന ചോദ്യമുണ്ട്. അങ്ങനെ 40 അടി ഉണ്ട് എന്ന് പറയുന്ന വലിയ 40 അടി ഉണ്ടെങ്കിൽ ഒരുത്തനെ പിടിച്ചിട്ട്, ഒരു വലിയ എന്ന് പറയുന്ന ഒരുത്തനെ പിടിച്ച് റൂമിൽ നിർത്തുക, ഒരു ഭക്ഷണം കൊടുക്കരുത്. അപ്പോ വിശക്കണ് ഭക്ഷണം തരണം, ദാഹിക്കുന്നു വെള്ളം തരണം എന്ന് പറഞ്ഞാൽ പറയും നിങ്ങളെ 39 തടി വേറല്ലേ, അതവിടെ നിന്നൊക്കെ ജ്യൂസ് കുടിക്കുന്നുണ്ടാവും, മറ്റൊന്ന് ബിരിയാണി തിന്നുണ്ടാവും, മറ്റൊന്ന് മന്തി കഴിക്കുന്നുണ്ടാവും, മറ്റൊന്ന് ചീനി കുടിക്കുന്നുണ്ടാവും. അങ്ങനെ പറഞ്ഞാൽ ഒരു വലിയ നിൽക്കുവോ? ഇവൻ പട്ടിണി ചാവൂലേ? അപ്പൊ അപ്പം മനസ്സിലാവും വലിയൊരു 40 തടി ഉണ്ടോ അല്ല ഒറ്റ തടി തന്നെ ഉള്ളോ.
ഇനി അങ്ങനെ 40 തടി ഉണ്ടെങ്കിൽ ഏറ്റവും വലിയ വലിയ ആരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി യുദ്ധത്തിന് പോകുമ്പോഴൊക്കെ മദീനയിൽ വേറെ ഒരാളെ പകരക്കാരനാക്കിയിട്ടാ പോകല്. 40 തടി ഉണ്ടെങ്കിൽ ഒരു തടിനെ ഇവിടെ നിർത്തിയിട്ട് 39 പോയാ പോരെ. പിന്നെ കഥ ശരിയായ ചരിത്രമല്ല, കഥയനുസരിച്ച് അല്ലെങ്കിൽ ചരിത്ര ഗ്രന്ഥങ്ങളിൽ പറയപ്പെടുന്നതനുസരിച്ച് ഹിജ്റ പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വിരിപ്പിൽ ആരെ കിടത്തി? അലി റളിയല്ലാഹുവിനെ കിടത്തി എന്നാണ്. ആ ചരിത്രം സത്യസന്ധമല്ല, അത് വിമർശന വിധേയമാണ്. അത് സീറത്ത് നബിന്റെ ക്ലാസ്സിൽ വഴിവിളക്കിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. അനി അത് ശരിയാണെന്ന് വിചാരിക്കുക, അത് പറയുന്ന ആളുകളെ അത് അംഗീകരിക്കല്ലോ. അപ്പൊ എന്തിനാണ് അലിയെ കടത്തിയത്? നബിന്റെ 39 ഒന്ന് ഇവിടെ കടത്തിയിട്ട് ബാക്കിയായിട്ട് പോയ പോരെ. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ പണ്ഡിതന്മാർ തിരിച്ചു ചോദിച്ചത് കാണാം. അപ്പൊ ഇതൊക്കെ വെറും തട്ടിപ്പ്, സാധാരണ ഭാഷ പറഞ്ഞാൽ ഉടായ്പകളാണ്, വെറും ഉടായ്പകൾ. അപ്പൊ ഇതുകൊണ്ടൊന്നും ജീവിക്കാൻ സാധിക്കും, പക്ഷെ പരലോകത്ത് ഖസിറ ഖുസ്റാന മുബീന, വളരെ വ്യക്തമായ നഷ്ടം ബാധിച്ചവരാ.